അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രണ്ടാം ക്ലാസ്സിലെ ഖുർആനിൻ്റെ പരീക്ഷ പേപ്പറാണ് നമ്മൾ നോക്കുന്നത് ഇൻഷാ അല്ലാഹ്. ഒന്ന്, സൂറത്തു നാസിയാത്തിൽ നിന്ന് തുടക്കം മുതൽ നാല് ആയത്തുകൾ, അങ്ങനെയാണ് ചോദ്യമുള്ളത്. ഇവിടെ ഒന്ന്, അക്ഷരശുദ്ധിയോടെ ഇടർച്ചയില്ലാത്ത പാരായണം. എല്ലാ അക്ഷരങ്ങളും വളരെ കറക്റ്റായിട്ട് തന്നെ ഉച്ചരിക്കണം. അക്ഷരങ്ങൾ ഉച്ചരിക്കുന്നിടത്ത് അതിൽ തെറ്റൊന്നും ഉണ്ടാകാൻ പാടില്ല. ഇടർച്ചയില്ലാത്ത പാരായണം എന്ന് പറഞ്ഞാൽ തപ്പിപ്പിടിക്കാതെ നല്ല ഫ്ലോയിൽ ഒഴുക്കിൽ ഓതാൻ പറ്റുക എന്നുള്ളതാണ്. അങ്ങനെ ഓതിയാൽ മുപ്പത് മാർക്കാണ് മാക്സിമം കൊടുക്കാൻ പറ്റുക. രണ്ട്, താഴെ പറയുന്ന ഹർഫുകളുടെ അക്ഷരശുദ്ധി. സാ, ഐന്, ത്വാ, ഖാഫ് ഈ അക്ഷരങ്ങൾ വളരെ കറക്റ്റായിട്ട് പറയുന്നുണ്ടോ എന്നുള്ളതിന് പ്രത്യേകം മാർക്കുണ്ട്. സാ കറക്റ്റായിട്ടുണ്ടെങ്കിൽ മാക്സിമം അഞ്ച് മാർക്ക്, ഐന് അഞ്ച് മാർക്ക്, ത്വാ അഞ്ച് മാർക്ക്, ഖാഫ് അഞ്ച് മാർക്ക്. സാ പറയുമ്പോൾ സീന് പോലെ ആവാൻ പാടില്ല, ഐന് പറയുമ്പോൾ ഹംസ പോലെ ഒന്നും ആവാൻ പാടില്ല, ത്വാ പറയുമ്പോൾ താ പോലെയോ ഒക്കെ ആയി മാറിയാൽ അതിന് മാർക്ക് പോകും. അതുപോലെ ഖാഫ് ക പോലെ ആവും, ഖാഫും കാഫും മാറ്റണ്ടല്ലോ. ഇതൊക്കെയാണ് ഇതിൽ ശ്രദ്ധിക്കാനുള്ളത്. ഹിഫ്ള് വരുന്നത് എന്താണ്? ഒന്ന്, സൂറത്തുൽ ഫാത്തിഹയിലെ ആറും ഏഴും ആയത്തുകൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. സൂറത്തുൽ ഫലഖിലെ മൂന്നായത്തുകൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്. സദഖല്ലാഹുൽ അലിയ്യുൽ അസീം. ഇത്രയും കാര്യങ്ങളാണ് രണ്ടാം ക്ലാസ്സിലെ ഖുർആന്റെ പരീക്ഷയിലുള്ളത്. ഫാത്തിഹയിലെ ഹിഫ്ളിന് ഇരുപത് മാർക്കും സൂറത്തുൽ ഫലഖിലെ ഹിഫ്ളിന് മുപ്പത് മാർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.